നമ ത്രൈലോക്യജനനി നമ ത്രൈലോക്യവാസിനി സംരക്ഷ മാം മഹാകാളി ജഗദാനന്ദദായിനി. അമ്മയെക്കുറിച്ചുള്ള കൊടുങ്ങല്ലൂർ ഭാവത്തിലുള്ള അടുത്ത വീഡിയോയുടെ അടുത്ത ഭാഗം പറയുകയാണ്. ഇന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ഭരണം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ഏകദേശം ഒരു പത്ത് ഏക്കറിലാണ്, പത്ത് ഏക്കറോളം ക്ഷേത്രത്തിൻ്റെ സ്ഥലം ഉണ്ട്. ധ്വജപ്രതിഷ്ഠ ഇല്ല, ഇല്ലായിരുന്നു, ഇനി ഇപ്പോഴുണ്ടോയെന്ന് അറിയില്ല. ശ്രീകോവിലിന് കിഴക്ക് ഭാഗത്ത് ഒരു രഹസ്യ അറ ഉണ്ട്. ഈ അറയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വാതിൽ കാണാം. അതിൻ്റെ മുഖം എപ്പോഴും ശ്രീകോവിലിലേക്ക് ഉള്ള രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതെപ്പോഴും ഒരു ചുവന്ന പട്ടുകൊണ്ട് മൂടി ഇടാറുണ്ട്. ഈ അറയെയാണ് ശ്രീമൂലസ്ഥാനം എന്ന് പറയുന്നത്. ഇതിൽ പരശുരാമ മഹർഷിയുടെ മഹാമേരുചക്രം, ഹൈന്ദവ ധർമ്മ ഉദ്ധാരകനായിട്ടുള്ള ശങ്കരാചാര്യസ്വാമികളുടെ ശ്രീചക്രം, പരശുരാമൻ്റെ മഹാമേരുചക്രം, ശങ്കരാചാര്യരുടെ ശ്രീചക്രം, രുധിരമഹാകാളിയുടെ പ്രതിഷ്ഠ എന്നിവ ഉണ്ട്. അങ്ങനെയാണ് പറയണത്. ചില ഭക്തന്മാർ പറയാറുണ്ട് അതിൽ കണ്ണകിയുടെ പ്രതിഷ്ഠയാണ് എന്നും പറയാറുണ്ട്. മഹാദേവൻ്റെ ക്ഷേത്രനടയിലെ മണ്ഡപത്തിൻ്റെ വടക്കേ അറ്റത്തായിട്ട് നാലമ്പലത്തിനകത്ത് കിഴക്കോട്ട് ദർശനമായിട്ട് നാല് നിലയുള്ള പള്ളിമാടം കാണാം. ക്ഷമിക്കണം, രണ്ട് നിലയുള്ള ഒരു പള്ളിമാടം കാണാം. ഇതിലാണ് അമ്മയുടെ ചിലമ്പും പള്ളിവാളും ഉള്ളത്. ഇവിടുത്തെ കാളി വിഗ്രഹം ഉണ്ടാക്കിയിട്ടുള്ളത് വരിക്കപ്ലാവ് എന്ന് പറയുന്ന മരത്തിലാണ്. വടക്ക് ദിക്കിലേക്കാണ് ദേവിയുടെ ദർശനം. എട്ട് കൈയാണ്. അഷ്ടൗഭുജാംഗിയും മഹിഷസ്യമർദ്ദിനിയും എന്ന് കേട്ടിട്ടില്ലേ ശ്ലോകം ദേവി മഹാത്മ്യത്തിലെ? വളരെ വിശേഷമാണ്. അഷ്ട ഐശ്വര്യങ്ങളോട് കൂടിയിട്ടാണ് എട്ട് കൈ. ദാരിക വധത്തിന് ശേഷമുണ്ടായിട്ടുള്ള വിശ്വരൂപ ദർശനമാണ് ഇവിടുത്തെ സങ്കല്പം. മഹാകാളി പീഠം ഉൾപ്പെടെ ആറ് അടിയാണ് ഈ വിഗ്രഹത്തിൻ്റെ ഉയരം.
വല വലത്തെ കാല് മടക്കി ഇടത്തേക്ക് തൂക്കിയിട്ടിട്ടാണ് അമ്മ ഇരിക്കുന്നത്. കൊടുങ്ങല്ലൂർ കോവിലകത്തുള്ള ഭക്തന്മാർ ദർശനത്തിന് വരാറുണ്ട് ഇവിടെ. വടക്കേ നടയിൽ പന്ത്രണ്ട് അടി ഉയരമുള്ള ക്ഷേത്രപാലൻ എന്ന് പറയുന്നൊരു വിഗ്രഹം കാണാം. എന്നാൽ ചില ആചാര്യന്മാർ പറയാറുണ്ട് അത് തമിഴ് ദേവതയായിട്ടുള്ള ചതുക്കഭൂതം ആണ് എന്നും പറയാറുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രപാല വിഗ്രഹമാണ് കൊടുങ്ങല്ലൂരിൽ ഉള്ളത് എന്നാണ് ആചാര്യ ആചാര്യന്മാരുടെ അഭിപ്രായം. അമ്മയെ ശരണം.